ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുരുകനെയും പവിത്രനെയും ദാസും വിനയനും ശബരിയും കൂടി ഓടിച്ചിട്ട് പിടിക്കണേട്ടോ. എന്നിട്ട് ചോദിക്കാൻ എവിടെയടാ മഞ്ചാടി എന്ന് പറയുമ്പോൾ മുരുകൻ പറയുന്നുണ്ട്, എന്ത് കോമാളിത്തരമാണ് നിങ്ങളീ പറയുന്നത്? നിങ്ങളല്ലേ മഞ്ചാടിയെ പിടിച്ചു കൊണ്ടുപോയത്? അവന്റെ വീട്ടിലെത്തിയ അവനെ പോലീസ് സ്റ്റേഷനിലാക്കിയിട്ട് നിങ്ങളല്ലേ മഞ്ചാടിയെ പിടിച്ചു കൊണ്ടുപോയത് എന്നൊക്കെ പറയുമ്പോൾ, ഇല്ല, ഞങ്ങൾ കൊണ്ടുപോയി എന്നുള്ളത് സത്യം തന്നെ. പക്ഷെ അവൾ ഇന്നലെ രാത്രി ഇറങ്ങിപ്പോയി, നിങ്ങളുടെ കസ്റ്റഡിയിലില്ലേ, മര്യാദക്ക് പറയൂ എന്നൊക്കെ പറയുമ്പോൾ മുരുകൻ പറയണേ, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കാൻ നോക്കുക, അതാണ് നല്ലത്, ഞങ്ങളുടെ കസ്റ്റഡിയിലില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലും രഘുവിനെ വിളിച്ചിരിക്കുകയാണ് ദാസ്. അപ്പൊ ദാസിനോട് കാര്യങ്ങളൊക്കെ രഘു ദാസിനോട് കാര്യങ്ങൾ പറയണ രഘു, അതായത് മഞ്ചാടിയെ തിരക്കി ജീവരാജിന്റെ അച്ഛനും അമ്മയും വന്നിരിക്കുന്നു, എന്നിട്ട് സത്യങ്ങളെല്ലാം അമ്മാവനോട് പറഞ്ഞു എന്ന് പറയണ്ടോ. അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യുമെന്ന് ദാസ് ചോദിക്കുമ്പോ അത് തന്നെയാണ്, അമ്മാവൻ എല്ലാ കാര്യങ്ങളും അറിഞ്ഞു, മഞ്ചാടി ഇന്നലെ നമ്മുടെ കയ്യിലുണ്ട് എന്നുള്ള സത്യങ്ങളൊക്കെ അറിഞ്ഞു. പക്ഷെ അതിലൊരു കാര്യം മാത്രം ഞാൻ പറഞ്ഞില്ല, മഞ്ചാടി ഇന്നലെ രാത്രി ഒളിച്ചോടി എന്നുള്ളത് പറഞ്ഞില്ല, അതെനിക്ക് പറയാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയണ്ട. അപ്പോഴേക്കും അമ്പിളി രഘുവേട്ടാ രഘുവേട്ടാ എന്ന് പറഞ്ഞ് ഉറക്കെ വിളിച്ചു പോകുന്നുണ്ട് കേട്ടോ. ഈ സമയം രഘു പറയണേ, ഞാൻ ഫോൺ വെക്കാം, എന്തായാലും ഞാൻ വിളിക്കാം എന്ന് പറയണേ. പിന്നീട് പോലീസ് സ്റ്റേഷനിൽ ഇങ്ങനെ ജീവരാജിനെയാണ് കാണിക്കുന്നത്. ജീവരാജിന് വെള്ളമൊക്കെ കൊടുക്കണ ആ സമയം ജീവരാജ് പറയുന്നുണ്ട്, ഞാൻ മഞ്ചാടിയെ ഒളിപ്പിച്ചു വെച്ചിട്ടില്ല, അവളുടെ വീട്ടുകാർ കൊണ്ടുപോയി, മതിയേടാ നീ കള്ളം പറഞ്ഞത്, കള്ളം പറഞ്ഞതിന്റെ മുകളിലൂടെ ഇനിയും ഇനിയും കള്ളങ്ങൾ പറയല്ലേ എന്ന് പറയുമ്പോഴാണ് കേട്ടോ അനന്തം മാഷും രഘുവും അമ്പിളിയും അനുപമയൊക്കെ കാറിൽ വന്ന് ഇറങ്ങുന്നത്. അങ്ങനെ SI പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് മാഷ് പറയണേ, അത് ഞാനൊരു പരാതിയുമായി വന്നിരുന്നല്ലോ, ആ മാഷിന്റെ മകളെ കാണാനില്ലെന്ന്. എന്നാൽ നിങ്ങളുടെ മകളെ കിട്ടിയിട്ടില്ല, അവൻ ഇവിടെയുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇത് കേട്ടോട് തന്നെ അത് പറയാൻ തന്നെയാണ് സാർ ഞാൻ വന്നത്. അത് കേൾക്കുന്ന SI എന്തെന്ന് ചോദിക്കുന്നു. അപ്പോൾ തന്നെ പറയണ, മഞ്ചാടി ഇന്നലെ ഞങ്ങളുടെ കൈകളിൽ കിട്ടിയിട്ടുണ്ട്, അത് ദാസും വിനയനും ശബരിയൊക്കെ അറിയാണ്, എൻ്റെ ഈ നിൽക്കുന്ന മൂത്ത മകളും അറിഞ്ഞാണ് ചെയ്തത്. ജീവരാജിന്റെ വീട്ടിൽ നിന്ന് മഞ്ചാടിയെ വിളിച്ചു കൊണ്ടുപോകുന്നത് ഇവളാണ്. പക്ഷേ ഈ സത്യങ്ങളൊന്നും എന്നോട് ആരും തന്നെ പറഞ്ഞിരുന്നില്ല, ഞാൻ ഈ നിമിഷമാണ് അറിഞ്ഞതെന്ന് പറയട്ടോ. അപ്പോൾ തന്നെ പോലീസിനെ അങ്ങ് ദേഷ്യം പിടിക്കാൻ SI ചൂടാവണേ, എന്താണ് നിങ്ങൾ ഈ കാട്ടുന്നത്, നിങ്ങൾ എന്താ പോലീസിനെ വെടിയാക്കാണ്? അത് കേട്ടോടെ തന്നെ അമ്പിളി പറയണേ, എനിക്കറിയില്ലായിരുന്നു ഇനിയിപ്പോ ജീവനെ അറസ്റ്റ് ചെയ്യും എന്നുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു, എന്നോട് ആരോടും തന്നെ പറയരുതെന്ന് പറഞ്ഞു. ഞാനത് അംഗീകരിച്ച് പിന്നീട് രഘുവേട്ടനാണ് എന്നോട് പറഞ്ഞതെന്ന് പറയട്ടെ. ഇതേ സമയം ആഹാ, ആ ദാസ് എന്ന് പറയുന്നവൻ തന്നെയാണല്ലോ എന്നോട് വിളിച്ചു പറഞ്ഞത് ജീവരാജിനെ അറസ്റ്റ് ചെയ്യാൻ, പോലീസിനെ വിഡ്ഢികളാക്കോ, ഇനി ആരെ ശിക്ഷിക്കണം ആരെ ശിക്ഷിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ് എന്നും പറഞ്ഞിട്ട് SI അങ്ങ് ചൂടാകുമ്പോ രഘുവിനോട് പറയുന്നുണ്ട്, ആ ദാസിനെ വിളിക്കട്ടെ ഞാൻ എന്ന് പറഞ്ഞ് ദാസിനെ വിളിക്കാൻ ഒരുങ്ങിയിട്ട് മഞ്ചാടി മോളെ മഞ്ചാടി ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണം എന്ന് തീരുമാനം എടുക്കണം കേട്ടോ. അത് കേട്ട ഉടൻ തന്നെ രഘു പറയണത്, സാറേ വേറൊരു വിശേഷമുണ്ട്, ഇവരാരും അറിഞ്ഞിട്ടില്ല. അതെന്ന് വെച്ചാൽ മഞ്ചാടി ഇന്നലെ രാത്രി ആരുടെ കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്, വീണ്ടും അവള് ചാടിയിരിക്കുന്നു സത്യം പറയട്ടെ. ഇത് കേൾക്കുന്ന മാഷാകെ തളർന്നിരിക്കുകയാണ്. മാഷിന് ഇങ്ങനെ നെഞ്ചുവേദന തുടങ്ങി. അപ്പോൾ ഉടൻ തന്നെ അങ്ങനെ അമ്പിളി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്, അനുപമയും വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. SI ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ആ സമയമാണ് സുശീല പോലീസ് സ്റ്റേഷനിൽ വന്നിറങ്ങുന്നത്. കൂടെ മഞ്ചാടി ഇന്ദ്രനും ഉണ്ട് കേട്ടോ.
അങ്ങനെ അവര് പോലീസ് സ്റ്റേഷനിലോട്ട് ഉള്ളിലോട്ട് കടന്നു വരുമ്പോൾ ഉടൻ തന്നെ അനുപം പറയണ അച്ഛാ മഞ്ചാടി എന്ന് പറയട്ടോ. അപ്പൊ കാണുന്ന കാഴ്ച ഇന്ദ്രന്റെയും ഈ പറയുന്ന സുശീലയുടെയും കൂടെ ആയിരിക്കും. അവരുടെ കൂടെ കണ്ടോടൻ തന്നെ ഞെട്ടി നിൽക്കാണ്. ആ സമയം മാഷ് പറയുന്നത് ഇതാണ് എന്റെ മഞ്ചാടി മോൾ എന്ന് പറയണ്ട. അങ്ങനെ മാഷ് തന്റെ മകളെ കാണുമ്പോൾ നിറഞ്ഞ സന്തോഷത്തോടു കൂടി തന്റെ മകളുടെ അടുത്തോട്ട് ചെല്ലുന്ന ആ ഒരു സീനിലെത്തുമ്പോൾ മഞ്ചാടി എന്ത് ചെയ്യുന്നു, സുശീലയുടെ പുറകിലോട്ട് അങ്ങ് ഒളിച്ചു നിൽക്കട്ടെ. ഇത് കാണുന്ന മാഷ് വല്ല ഷോക്കായിട്ടതുപോലെ അവിടെ ഒരൊറ്റ നിൽപ്പാണ് നിൽക്കണം കേട്ടോ. പിന്നീട് അവിടെ SI ചോദിക്കാണ്, നിങ്ങളുടെ കൈകളിൽ ഈ പെണ്ണ് എങ്ങനെ എത്തിപ്പെട്ടു എന്ന് ചോദിക്കാനായിട്ട്. അത് കേട്ടോടെ തന്നെ സുശീല പറയണ അത് പിന്നെ എന്ന് പറയുമ്പോഴേക്കും ഇന്ദ്രൻ പറയണേ, ഇന്നലെ രാത്രി ഇവളവിടെ നിന്ന് ഒളിച്ചോടി പോയപ്പോൾ കുറച്ച് ഗുണ്ടകൾ ഇവളെ എല്ലാവരും കൂടി ബലമായി പീഡിപ്പിക്കാൻ നോക്കിയപ്പോൾ ഞങ്ങൾ അവളെ രക്ഷപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് അപ്പോഴേക്കും സുശീല പറയണേ, ദൈവാധീനം കൊണ്ട് ഞങ്ങൾ എത്തിയില്ലായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി ഇന്ന് വിവാദമായിരുന്നു, സോഷ്യൽ മീഡിയയിലും പത്രത്തിലൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറയട്ടോ. അപ്പൊ ഇത് കേട്ടോടെ തന്നെ പോലീസ് പറയാം, ആ നിങ്ങൾ ചെയ്തത് നല്ല കാര്യം തന്നെ, പക്ഷെ അങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെ വന്നിട്ട് ആ ഒരു രേഖ, അതായത് ഇങ്ങനെ ഒരു പെൺകുട്ടിയെ കിട്ടിയിട്ടുണ്ടെന്നുള്ള ആ ഒരു ഇത് നിങ്ങൾ ഇവിടെ വെളിപ്പെടുത്തേണ്ട, അത് ചെയ്യാത്ത വലിയ തെറ്റല്ലേ, വലിയ ക്രൈമല്ലേ നിങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് പറയുമ്പോൾ സുശീല ആകെ പെട്ടു കേട്ടോ. വാദിപ്രതിയായി എന്ന ഭാവത്തിൽ സുശീല ഇങ്ങനെ നിൽക്കുകയാണ്. ഉടനെ തന്നെ മഞ്ചാടി പറയണേ, ഇവരെ കുറ്റം പറയണ്ട, ഇന്നലെ രാത്രി എനിക്ക് പോലീസ് സ്റ്റേഷനിലോട്ട് വരാൻ പേടിയാണ്, കാരണം എന്റെ വീട്ടുകാർ എന്നെ തട്ടിക്കൊണ്ടുപോയപ്പോ ജീവരാജിനെ വെറുതെ വിടാ എന്ന് പറഞ്ഞിട്ട് പോലീസിനെ ഉപയോഗിച്ച് എന്റെ ജീവരാജിനെ ഒരുപാട് ഗുണ്ടായിസം ചെയ്തു. അതുകൊണ്ട് തന്നെ ഞാനിവിടെ വന്നു കഴിഞ്ഞാലും വാക്കുകൾ കൊണ്ടും പ്രവൃത്തി കൊണ്ടും അതുപോലെ തന്നെ പണം കൊണ്ടും എല്ലാം അട്ടിമറിക്കുമെന്നൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് എനിക്കതില്ല. ഇന്ന് എനിക്ക് ധൈര്യത്തോടു കൂടി എല്ലാവർക്കും മുന്നിൽ സംസാരിക്കാനുള്ള ആ ഒരു തന്റെ ഇടമുണ്ട്. ഇന്നലെ അതെനിക്ക് ഉണ്ടാവാത്തത് കൊണ്ട് ഞാൻ ഇവരോട് ഞാനാണ് പറഞ്ഞതെന്ന് പറയട്ടെ. അപ്പൊ ഇന്ദ്രൻ പറയണേ, ഈ കുട്ടി പറഞ്ഞത് പ്രകാരമാണ് ഞാൻ അങ്ങനെ ചെയ്തതെന്ന് പറയട്ടെ. അങ്ങനെ പോലീസ് പറയണേ, നീ വിചാരിക്കുന്നത് പോലെ നീ പറയുന്ന ജീവരാജനെ ഞങ്ങൾ ആരും ഗുണ്ടായിസവും പ്രവൃത്തി ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയട്ടെ. അത് കേൾക്കുന്ന മാഷ് തന്റെ മകളുടെ അടുത്തോട്ട് ഇങ്ങനെ പോരാൻ ഒരുങ്ങുമ്പോഴേക്കും ജീവരാജ് ഇങ്ങനെ പുറത്തു വന്നിരിക്കുകയാണ് കേട്ടോ. ജീവരാജ് സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ തന്റെ മകൾ എന്താ ചെയ്യുന്നത്, മാഷിന്റെ മുന്നിൽ വെച്ച് എല്ലാവർക്കും മുന്നിൽ വെച്ച് ജീവൻ രാജിന്റെ അടുത്തോട്ട് ഓടിച്ചെന്ന് ജീവൻ അങ്ങ് കെട്ടിപ്പിടിക്കുന്നത് കാണുമ്പോ മാഷിനെ പച്ചക്കങ്ങ് കത്തിച്ചതുപോലെ ആയിട്ടോ മാഷ് ആകെ തകർന്നിരിക്കുകയാണ്. തന്റെ മകൾ തന്റെ നെഞ്ചത്തോട്ട് ഓടി വരുന്ന പ്രതീക്ഷയുണ്ടായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം തെറ്റിരിക്കുന്നു. മാഷ് ആകെ എന്താണ് ചെയ്യേണ്ടത്? നല്ല അരിശം മാഷിന് വരുന്നുണ്ട്, നല്ല ദേഷ്യം വരുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തെ ആ സാഹചര്യത്തിൽ തന്റെ ദേഷ്യം പുറത്തെടുക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ മാഷ് തന്റെ കൈകളിൽ ഒതുക്കി പിടിക്കണേ. ഇതേ സമയം ജീവാൻ എനിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് മഞ്ചാടി ജീവന്റെ നെഞ്ചിലോട്ട് ചായുമ്പോൾ സുശീലക്ക് അതൊരു ഒത്തിരി സന്തോഷമാണ്. കൂടെ ഇന്ദ്രന് രണ്ടുപേരും ചെറിയൊരു പുഞ്ചിരിയാണെങ്കിലും മറ്റുള്ളവർക്ക് മുന്നിൽ ആ പുഞ്ചിരി അങ്ങ് നിർത്തുന്നുട്ട്. എന്നിട്ട് ഇന്ദ്രൻ ഇങ്ങനെ അമ്മയെ നോക്കുന്നുണ്ട്. ഈ സമയം ജീവൻ എനിക്ക് കുഴപ്പമൊന്നും ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയട്ടോ. ഈ സമയം ഞാൻ കാരണം എനിക്ക് ഇങ്ങനെയൊക്കെ അതൊന്നും കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ജീവൻ പറയുന്നുണ്ട്, മഞ്ചാടി നീ നിന്റെ അച്ഛന്റെ കൂടെ പോവാൻ നോക്കുക. അത് കേൾക്കുന്ന ജീവനോട് മഞ്ചാടി പറയണേ, നിനക്ക് ഒരു പക്ഷേ എന്നെ സ്വീകരിക്കാൻ പേടിയുണ്ടാവും, എന്നാൽ നീ എന്നെ ഉപേക്ഷിച്ചു. പക്ഷെ ഞാൻ ഈ ഒരിക്കലും ഇവരുടെ കൂടെ പോവില്ല, നന്ദിയില്ലാത്തവരുടെ കൂടെ ഞാൻ പോവില്ല, വൃത്തികെട്ട വർഗത്തിന്റെ കൂടെ അങ്ങനെയുള്ളൊക്കെ ഒരു ഭാഷയാണ് കേട്ടോ മഞ്ചാടി ഉപയോഗിക്കുന്നത്. അത് കേൾക്കുന്ന മാഷൊന്നും ഞെട്ടി പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ മഞ്ചാടി പോലീസിനോട് പറയണേ, ഞങ്ങൾ രണ്ടുപേരും പ്രായപൂർത്തിയായവരാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഒരു തീരുമാനമെടുക്കാം, അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടൂടെ, ഞങ്ങൾ ഒളിച്ചോടി പോയിട്ട് ഇവർ ഞങ്ങളെ വേട്ടയാടാണ്, എന്റെ ബന്ധുക്കൾ എന്നെ വേട്ടയാടാണ്, എവിടെയും ജീവിക്കാൻ സമ്മതിക്കുന്നില്ല, മനസ്സമാധാനം തരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ കുട്ടി നീ പറഞ്ഞത് ശരിയാണ്, നിങ്ങൾ പ്രായപൂർത്തിയായ കുട്ടികൾ എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, നിന്റെ അച്ഛനമ്മമാർ നിന്റെ ബന്ധുക്കൾക്ക് നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നിന്നെ അന്വേഷിക്കേണ്ട ഉത്തരവാദിത്തം അത് അവർക്കുണ്ട്, അത് അവർ ചെയ്തു, അതിലെ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല എന്ന് പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഉടൻ തന്നെ എന്തായാലും മഞ്ചാടി നീ നിന്റെ അച്ഛനൊപ്പം പോ എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയാണ്, ഇല്ല ഞാൻ പോവില്ല എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന മാഷ് പറയണ, മോളെ ഞാൻ അപ്പോഴേക്കും അവിടെ പോലീസ് പറയുന്നുണ്ട്, നിന്റെ അച്ഛൻ ഇതിൽ തെറ്റുകാരനല്ല, നിന്റെ അച്ഛൻ നീ ഒളിച്ചോടിപ്പോയതും അതുപോലെ തന്നെ ജീവരാജന്റെ കൂടെ കഴിയുന്നൊന്നും അറിഞ്ഞില്ലായിരുന്നു, ഇന്നലെയാണ് ഈ മനുഷ്യൻ അറിഞ്ഞത്, അറിഞ്ഞപ്പോൾ എനിക്ക് കേസ് തന്നു, പിന്നീട് ജീവന്റെ കൂടെ ജീവനെ പോലീസ് സ്റ്റേഷനിൽ അടച്ചതൊന്നും നിന്റെ ബന്ധുക്കൾ അറിയിച്ചിട്ടുണ്ടായിരുന്നില്ല, ഇപ്പൊ ഈ സമയം അതോ അറിഞ്ഞപ്പോ അവനെ റിലീസ് ചെയ്യാൻ വേണ്ടിയാണ് നിന്റെ അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നത്, അപ്പൊ ഇതിൽ നിന്റെ അച്ഛന് പങ്കില്ല എന്ന് പറഞ്ഞിട്ട് അത് കേൾക്കുന്ന മാഷ് പറയണ, മോളെ നിന്നെ ഒരു നോക്ക് കാണാൻ മാത്രമാണ് ഞാൻ വന്നത്, അല്ലാതെ നിന്നെ ഇവന്റെ കൈകളിൽ നിന്ന് പിടിച്ചു കൊണ്ടുപോകണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല, എന്റെ കുട്ടിയെ എനിക്ക് ജീവനോടെ കാണണമെന്ന് ആഗ്രഹിച്ചു, ഞാൻ ഇതൊന്നും അറിഞ്ഞതേയില്ല, ഇവര് ചെയ്ത പ്രവൃത്തികൾ ഞാനൊന്നും അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ മോളെ നീ എന്ത് തീരുമാനം, നിനക്ക് ഇഷ്ടമുള്ള ജീവിതമൊക്കെ തിരഞ്ഞെടുക്കാം, പക്ഷെ ഈ അച്ഛന് തന്ന വാക്ക് പഠിച്ച് വലിയ ഒരു ഉദ്യോഗസ്ഥയായി വലിയൊരു നിലയിലെത്തി നീ ജീവിക്കണമെന്ന് എന്റെ ആഗ്രഹം, ആ ആഗ്രഹം നീ സാധിപ്പിച്ചു തന്നാ മതി. ഇപ്പോൾ നീ അച്ഛന്റെ തണലിൽ നിൽക്ക്, ഇപ്പൊ തൽക്കാലം കുഞ്ഞമ്മയുടെ കൂടെ സിംഗപ്പൂരിലോട്ട് പോവാൻ നോക്ക്, എന്നിട്ട് നീ ഈ പറയുന്ന ജീവിതം എന്ത് വേണമെങ്കിലും നിനക്ക് തിരഞ്ഞെടുക്കാം, അതിന് ഈ അച്ഛൻ ഒരിക്കലും നിനക്കെതിരല്ല എന്ന് പറയട്ടെ. ഇത് കേൾക്കുന്ന സുശീല ഈശ്വര ഈ പോലീസുകാരെ ഈ അച്ഛനെ കുറിച്ച് നല്ലൊരു നന്മപരമായി പറഞ്ഞു കൊടുത്തത് കൊണ്ട് തന്നെ ഇവളുടെ മനസ്സ് മാറുമോ എന്നൊരു പേടി ഇങ്ങനെ സുശീലക്കുള്ളിൽ വരികയാണ് കേട്ടോ. ഈ സമയം മഞ്ചാടിയാണെങ്കിൽ രണ്ടടി മുന്നോട്ട് നടക്കുന്നുണ്ട്. ജീവരാജാണെങ്കിൽ പോയിക്കോളൂ എന്ന ഭാവത്തിൽ മുഖം കൊണ്ട് നിൽക്കുമ്പോൾ ഉടൻ തന്നെ മഞ്ചാടി പറയണേ, ഇല്ല എനിക്കിവരെ ആരെയും വിശ്വാസമില്ല, ആരെയും എനിക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് തന്നെ ഞാൻ ജീവന്റെ കൂടെ പോകുന്നു എന്ന് പറയുമ്പോൾ മാഷ ആകെ ഞെട്ടി നിൽക്കുകയാണ് കേട്ടോ. മാഷിന് ഒരിക്കലും അംഗീകരിക്കാനാവാത്ത ഒരു കാര്യമാണ് മഞ്ചാടി പറഞ്ഞിരിക്കുന്നത്. മാഷാകെ തളർന്നിരിക്കുകയാണ്. ആ സമയം അനുഭവം പറയുന്നുണ്ട്, മോളെ നീ ഇങ്ങനെ ഒരു തീരുമാനം എടുക്കല്ലേ, നമ്മുടെ അച്ഛനെ തളർത്തല്ലേ, ഇപ്പൊ അച്ഛൻ പറയുന്നത് കേക്ക്, നിനക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നിനക്ക് തിരഞ്ഞെടുക്കാം. അപ്പോഴേക്കും രഘുവും പറയുന്നുണ്ട്, ഞങ്ങൾ ആരും നിന്റെ പിന്നാലെ ഇനി ഉണ്ടാവില്ല, നിനക്ക് ഇഷ്ടപ്പെട്ട ജീവിതം നിനക്ക് തിരഞ്ഞെടുക്കാം, മോള് ഞങ്ങൾ പറയുന്നത് കേൾക്കുക എന്ന് പറയുമ്പോൾ മഞ്ചാടി പറയണേ, ഇല്ല ഞാൻ ആരുടെയും കൂടെ വരില്ല, എനിക്ക് എന്റെ ബന്ധുക്കളെ ആരെയും വിശ്വാസമില്ല. അതുകൊണ്ട് ഞാൻ ജീവന്റെ കൂടെ പോകുന്നു എന്ന് പറയുമ്പോൾ സുശീലയ്ക്ക് ഇതിലും വലിയ ഒരു കയ്യടിക്കാനില്ല കേട്ടോ. അങ്ങനെ സുശീല ഇങ്ങനെ തന്റെ മകൻ ഇന്ദ്രന്റെ മുഖത്ത് നോക്കി ചിരിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് സുശീല പറയുന്നുണ്ട്, ഇവർക്ക് ഞാൻ ശത്രുവാണെങ്കിലും ഒരു പെൺകുട്ടി എല്ലാവരും കൂടി കടിച്ച് വലിച്ച് പിച്ച് ചിന്താൻ നോക്കുമ്പോൾ ആ സമയം ഞങ്ങളെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഇവളെ കൊണ്ടുപോയി എന്ന് സുശീല പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.